വഖഫ് അധിനിവേശത്തിനെതിരെ സെക്രട്ടേറിയറ്റ് ധർണ്ണ. BDJS Thiruvananthapuram ജില്ലാ കമ്മിറ്റി.
OP ticket എടുക്കുന്നതിന് 10 രൂപ വാങ്ങിച്ചുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ പിഴിയുന്ന ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. അത്തരത്തിലുള്ള
ബോർഡിനെതിരെ ഏതെങ്കിലും ആരോപണമോ ഏതെങ്കിലും പ്രതിഷേധമോ അല്ലെങ്കിൽ നമുക്ക് തെറ്റായ നിയമമുണ്ടെങ്കിൽ നമുക്കെല്ലാം അറിയാം, ഹൈക്കോടതി സുപ്രീം കോടതിയിൽ പോയിട്ടാണ് മറ്റുള്ളവരെല്ലാം അത് ആ നിയമപരമായി മുന്നോട്ട് പോകുന്നത്. വഖഫിന്റെ നിയമമനുസരിച്ച് ആ ട്രിബ്യൂണൽ കോർട്ടിൽ അതിന്റെ മൗലവി പറയുന്നത് മാത്രമാണ് അതിന്റെ അവസാന വേട്. ഇതൊക്കെ തെറ്റായ കിരാത നിയമമല്ലേ ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ മാറ്റണമെന്ന് NDAയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റിൽ നിയമം അവതരിപ്പിച്ചു. ഈ നിയമം കിരാത നിയമമാണ്. ഈ നിയമം അതിനകത്ത് അതിന്റെ ജില്ലാ ചെയർമാൻ ഒരു അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്, ജില്ലാ ജഡ്ജിക്ക് താഴെ. പക്ഷെ പുതിയ നിയമത്തിൽ പറയുന്നു അതിന് ജില്ലാ ജഡ്ജി ആയിരിക്കണം, അതിലേതെങ്കിലും ട്രിബ്യൂണൽ വേണം, ട്രിബ്യൂണലിന്റെ അധികാരം കളക്ടർക്കായിരിക്കണം. അതുപോലെ തന്നെ ഇത് ചോദ്യം ചെയ്യപ്പെടാം. ഈ വഖഫ് ബോർഡ് എടുക്കുന്ന ട്രിബ്യൂണൽ കോർട്ട് എടുക്കുന്ന നിയമത്തെ തെറ്റായിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ അതിനെ ചോദ്യം ചെയ്യാം എന്ന് പറയുന്നു. അതിനൊക്കെ അതിനാണ് പുതിയ നിയമത്തിലൂടെ ഒരുപാട് കാര്യങ്ങളാണുള്ളത്. എല്ലാ മുസ്ലിങ്ങൾക്കും അതിൽ അംഗത്വം നൽകുന്നു, അതിന്റെ ട്രിബ്യൂണലിലേക്ക് പൊതുസമൂഹത്തിൽ നിന്ന് രണ്ടുപേരെ ഉൾപ്പെടുത്തുന്നു. ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ നിയമം ഈ കിരാത നിയമമാണ്, ഈ രാജ്യത്തിലെ ജനാധിപത്യ രാഷ്ട്രത്തിന് ചേർന്ന നിയമമല്ല. എല്ലാ മതവിശ്വാസികളെ ഉൾക്കൊള്ളുന്ന ഈ രാജ്യത്തിൽ ഈ തരത്തിലുള്ള നിയമങ്ങൾ അവസാനിപ്പിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ലോകസഭയിൽ ഒരു പുതിയ നിയമം കൊണ്ടുവന്നത്. ആ നിയമത്തെ എതിർക്കുവാൻ ഐക്യകണ്ഠേന നിയമം പാസാക്കിയവരാണ്, പ്രമേയം പാസാക്കിയവരാണ് ഈ സെക്രട്ടേറിയറ്റിലെ 140 MLA എന്ന് പറയുമ്പോൾ കേരളത്തിലെ പ്രമുഖരായ കേരള സമൂഹം തലകുനിച്ച് മുന്നോട്ട് പോകണ്ടേ? പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർ എവിടെ പോയി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണ്ടേ? ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ എവിടെ പോയി? ഇവരൊക്കെ ഇതിനെക്കുറിച്ച് ഉത്തരവാദിത്തമായി പ്രതികരിക്കണ്ടേ? സാമൂഹിക നീതി നടപ്പാക്കുവാൻ ഇവരൊക്കെ പ്രതിജ്ഞാബദ്ധരായിട്ടല്ലേ നിൽക്കേണ്ടത്? 140 MLA-മാർ സത്യപ്രതിജ്ഞ ലംഘനമല്ലേ നടത്തിയിരിക്കുന്നത്? ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ? ഈ വിഷയങ്ങൾ പരിഹരിക്കണമെന്ന് പറയുമ്പോൾ അതിനെ വർഗീയത, ഇത് തെറ്റല്ലേ? ഇത് വർഗീയതയല്ല, ഇതെല്ലാം സമൂഹത്തിനും വേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, ഒന്ന് മനസ്സിലാക്കണം. നാളെ ഈ മധ്യത്തിൽ ഈ രാജാവ്, നമ്മുടെ തിരുവിതാംകൂർ രാജാവിന്റെ അവകാശപ്പെട്ടതാണ് ഈ ഭൂമിയെല്ലാം. ഈ മിക്കവാറുമുള്ള ഭൂമികളെല്ലാം രാജാവ് നിലനിൽ കൊടുത്തോ പാട്ടത്തിന് കൊടുത്തോ ഒക്കെ ആവാം. നാളെ രാജകുടുംബം പറയുന്നു ഇതെല്ലാം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? ഈ സെക്രട്ടറി നിൽക്കുന്ന സ്ഥലം അടക്കം അതുപോലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളടക്കം രാജാവിൻ്റെതായിരുന്നു. പക്ഷെ വഖഫ് നിയമം അനുസരിച്ച് സർക്കാർ ഭൂമിയായി വരെ ഏറ്റെടുക്കാൻ കഴിയും.
സർക്കാർ ഭൂമിയും വഖഫായി കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് അവർക്കായി അവർക്ക് അവകാശം കിട്ടുന്നു. ഇത് തെറ്റായ നിയമമല്ലേ? അവരൊക്കെ വർഷങ്ങളായി, 50ഉം 100ഉം വർഷങ്ങളായിട്ട് അവർ പാട്ടമടച്ച്, അവരുടെ കരമടച്ച്, അവരുടെ സ്വന്തം ഭൂമി, ജനിച്ചു വളർന്ന ആ ഭൂമികളെല്ലാം വഖഫ് പറയുന്നു ഇത് ഞങ്ങളുടേതാണെന്ന്. ഇത് തെറ്റായ നിയമമാണ്. ഈ ജനാധിപത്യ രാഷ്ട്രത്തിലെ കിരാത നിയമം മാറ്റേണ്ടത് ആവശ്യമാണ്. അതിനുവേണ്ടി കേരളത്തിൽ ഇവിടെ നിയമം പാസാക്കുമ്പോൾ ലോകസഭയിൽ വളരെ പ്രധാനപ്പെട്ട പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ഇത് നടപ്പാക്കാൻ തയ്യാറാകുന്നില്ല. ഈ ബില്ല് അവതരിപ്പിക്കുന്നു, പുതിയ നിയമം കൊണ്ടുവരണമെന്ന് പറയുന്നു. 2013-ലും 1995-ലും ഈ നിയമത്തിന് അനുകൂലമായി കോൺഗ്രസ് നിലപാടെടുത്തതല്ലേ? അപ്പോഴും മാറ്റിയിട്ടില്ല. ഇത്രയും കാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഭരണകൂടം 95-ലെയും 2013-ലെയും നിയമത്തിലൂടെ ലോകസഭയിൽ ഇതിന് വീണ്ടും വീണ്ടും അധികാരങ്ങൾ കൊടുക്കുകയാണ് ചെയ്തത്. ഈ തെറ്റായ കിരാ ഈ രാജ്യത്തിൽ നടപ്പാക്കാൻ സമ്മതിക്കില്ല. BDS സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലകൊള്ളും. BDS ഇത് അനുവദിക്കില്ല. വലിയ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കും. എല്ലാ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള എല്ലാ സാമൂഹ്യ നീതി നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ സമൂഹത്തിന്റെയും പിന്തുണ ഉറപ്പിച്ചുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ ഇത് കേരളം മുഴുവൻ കത്തിജ്വലിക്കുന്ന പ്രക്ഷോഭങ്ങളുടെ തുടക്കമാണ് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് പറഞ്ഞുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. ഇതിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്യുന്നു.
മറ്റ് ജില്ലകളിലുള്ള